ലോക അത്ലറ്റിക് ദിനാചരണത്തിന്റെ ഭാഗമായി ഗെയിമുകളിൽ ഗുരുതര പരിക്കേൽക്കാതിരിക്കുവാനുള്ള മുൻകരുതലും പരിക്കേറ്റാൽ ശാസ്ത്രീയ പരിഹാരവും ബോധ്യപ്പെടുത്തുന്നതിനുള്ള സെമിനാർ സംഘടിപ്പിച്ച് Indian dental association coastal Malabar branch. Padanna Cape sports സെന്ററിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
പല കളികളെയും ഗൗരവപൂർവ്വം സമീപിക്കുകയും ശാസ്ത്രീയ പരിശീലനവും കൂടുതൽ ശ്രദ്ധയും അതിനായി നൽകേണ്ടതുണ്ടെന്നും അവബോധം നൽകുന്നതായി സെമിനാർ മാറി. Football, cricket, cyclist, boxing, kabaddi, skating തുടങ്ങിയ ഗെയിമുകളിലെ കായിക താരങ്ങളെയും പരിശീലകരെയും പങ്കെടുപ്പിച്ച് Indian dental association coastal Malabar ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയ ലോക അത്ലറ്റിക് ദിനാചരണത്തിന്റെ ഭാഗമായാണ് ക്ലാസുകൾ നടന്നത്. പടന്ന കേപ്പ് സ്പോർട്സ് സെന്ററിൽ നടന്ന പരിശീലന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
ശരീരത്തിലെ ചില അവയവങ്ങൾ അങ്ങനെയാണ്. മുഖത്തുള്ള അവയവത്തിൽ പ്രധാനമാണ് പല്ലും കണ്ണും. ഇത് രണ്ടും നമുക്ക് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അവരുടെ വ്യക്തിത്വത്തെയും അവരുടെ ഉയർന്ന ചിന്താഗതിയെയും അവരുടെ സൽസ്വഭാവത്തെയും പെരുമാറ്റത്തെയും എല്ലാം സൂചിപ്പിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട ഒന്നാണ്. ഏറ്റവും കൂടുതൽ അവയവങ്ങളുടെ, ശരീരത്തിലുണ്ടാകുന്ന അവയവങ്ങളിൽ നല്ല ശുചിത്വം പാലിക്കേണ്ട ഒന്നും പല്ല് തന്നെ. രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കുക, വൈകുന്നേരം രാത്രി ഉറങ്ങാൻ നേരത്തെ പല്ല് തേക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് മലയാളികളുടെ ശീലമാണ്. ലോകമെമ്പാടുമുള്ള ഒരു ശീലം തന്നെയാണ്.
കോസ്റ്റൽ ബ്രാഞ്ച് പ്രസിഡന്റ് ഡോക്ടർ രശ്മി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മുൻ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ എൻ രവീന്ദ്രനാഥ് മുഖ്യാതിഥിയായിരുന്നു. Convener doctor A K Sukesh, doctor T C Jeena, doctor Vivek R Nair, K Veeramani, K V Gopalan, P P Ashokan എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ IDA coastal Malabar branch president doctor Rashmi Haridas, doctor Muhammad Nisab എന്നിവർ വിഷയാവതരണം നടത്തി. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.